കല്ലുമ്മ കല്ലുമ്മക്ക.
കല്ലുമ്മക്കായല്ലത്, ഇത് കക്ക, കരിങ്കക്ക.
ആ, ഇത് ഞങ്ങൾ കല്ലുമ്മക്ക. മീൻ കിടന്ന് പറിക്കുന്ന ഞങ്ങളുടെ അടുത്ത് എടുത്തോടെ, അത് നമ്മളെടുത്തു, അത് നമ്മളെടുത്തു.
ജീവനുണ്ടോ?
ഒറിജിനൽ നാടൻ മീൻ.
ജീവനില്ലേ ഇനി?
പിന്നെ ജീവനുള്ളത് കരിമീൻ അങ്ങനെയല്ല.
അതിലുണ്ടോ നോക്കിയോടാ തിലോപ്പിയ. ആ, തോന്നേല്
ഇതൊന്നും അല്ലടാ സിലോപ്പി, ഇതൊന്നും സിലോപ്പി അല്ല.
ഏ കരട്ടിയുണ്ട്.
ഇത് സിലോപ്പി. ഈ പള്ളത്തെയൊക്കെ നിങ്ങൾ നിന്നിട്ട് ഒത്തിരി നാളായോ?
ഉണ്ടോടാ? ആ, ഇന്നലെ പക്ഷെ എന്തുവേ കിട്ടിയെന്നറിയോ? ആ,
അമ്മയെ വിളിച്ചിട്ട് എന്തോ പറഞ്ഞു? അമ്മയെ വിളിച്ചില്ലേ?
അമ്മ ഇത് കിട്ടുന്നില്ല.
ഈ ചെറിയ കറിക്കുള്ള സാധനം കിട്ടുമല്ലോ.
ഒത്തിരി ഉണ്ടേലേ.
മൂത്താണ് പറഞ്ഞു. മക്കളെ.
ഏ
രണ്ടേഷണ ഇതിനെ എടുത്തതിനകത്തിട് കരട്ടിയെ.
ഏ,
ഇതിന് മുമ്പ് ഇതിനെ കിട്ടിയോ?
ഇപ്പൊ കിട്ടിയോ?